ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായിട്ടുള്ള കണ്ണപ്പ എന്ന് പറയുന്ന സിനിമയുടെ തിങ്കളാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തെലുങ്കിലെ യുവതാരം വിഷ്ണു മഞ്ചുവിനെ കേന്ദ്ര കഥാപാത്രമൊക്കെ അണിയിച്ചിരിക്കിയ ചിത്രമായിരുന്നു കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ. വമ്പൻ പ്രതീക്ഷയോടെയാണ് ചിത്രം തിയേറ്ററിലെത്തിയെങ്കിലും പ്രതീക്ഷയ്ക്കൊത്ത ചിത്രത്തിന് ഉയരാൻ സാധിക്കുന്നില്ല. തെലുങ്കിലെയും ഹിന്ദിയിലെയും മലയാളത്തിലൊക്കെ വമ്പൻ താരങ്ങൾ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ടായിരുന്നു. തെലുങ്കിൽ നിന്നും പ്രഭാസും അതോടൊപ്പം തന്നെ ഹിന്ദിയിൽ നിന്നും അക്ഷയ് കുമാറും മലയാളത്തിൽ നിന്ന് ലാലേട്ടനും കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രമായിരുന്നു കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ. മുകേഷ് കുമാർ സിംഗ് ആയിരുന്നു ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായത് ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇരുന്നൂറ് കോടിയോളം ബഡ്ജറ്റ് വന്ന ചിത്രത്തിന് എന്നാൽ നാലാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച വൻ പരാജയം ഏറ്റുവാങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം രണ്ട് കോടിക്ക് താഴെയുള്ള ഒരു കളക്ഷൻ മാത്രമാണ് ചിത്രത്തിന് വർക്കിംഗ് ഡേയിൽ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ നാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ചിത്രം മുപ്പത്തൊന്ന് കോടി അൻപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു പരാജയത്തിലോട്ട് നീങ്ങുന്നുവെന്നാണ് സിനിമാ പ്രേമികൾ കണക്കാക്കുന്നത്. കാരണം ചിത്രത്തിന്റെ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ ചിത്രത്തിന്റെ മൂന്നിലൊന്ന് ശതമാനം ഭാഗം പോലും ചിത്രം ഇതുവരെ കളക്ഷനിൽ നേടിയിട്ടില്ല. എന്തൊക്കെയാണ് വരും ദിവസങ്ങൾ ഇനി കണ്ണപ്പ എന്ന് പറയുന്ന സിനിമയ്ക്ക് നിർണായകമായിരിക്കും. കാത്തിരിക്കാൻ ചിത്രത്തിലെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതോടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.